സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് പാലാ രൂപത ആതിഥ്യമരുളുന്നു. ആഗസ്റ്റ് 22 മുതൽ 25 വരെ പാലാ അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും സെന്റ് തോമസ് കോളേജിലുമായാണ് അസംബ്ലി നടക്കുന്നത്. 50 ബിഷപ്പുമാരും 34 മുഖ്യ വികാരി ജനറൽമാരുമടക്കം 348 പേർ പങ്കെടുക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അസംബ്ലി കമ്മിറ്റി കൺവീനർ മാർ പോളി കണ്ണൂക്കാരനും പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന പാലാ രൂപത സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ആതിഥ്യമരുളുകയാണ്. ഭാരത കത്തോലിക്ക സഭയിലെ മെത്രാന്മാരുടെ ഒന്നാകെയുള്ള സമ്മേളനം കുറ്റമറ്റ വിധം നടത്തിയ പാലാ രൂപതയ്ക്ക് ലഭിച്ച പുതിയ ഉത്തരവാദിത്തമാണ് ആഗോള സീറോ മലബാർ സഭയുടെ അസംബ്ലി വേദി ഒരുക്കുന്നത്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അസംബ്ലി കമ്മിറ്റി കൺവീനർ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന പാലാ രൂപതയാണ് ഇത്തവണത്തെ അസംബ്ലിയുടെ ആതിഥേയര്. 2014-ല് ഭാരതത്തിലെ മെത്രാന്മാരുടെ പ്ലീനറി സമ്മേളനം ഇവിടെ വെച്ച് നടന്നത് സന്തോഷത്തോടുകൂടെ ഓർക്കുകയാണ്. വളരെ മനോഹരമായും ഹൃദ്യമായും ക്രമീകൃതമായും അത് സംഘടിപ്പിച്ചു എന്നുള്ളത് അത് അന്ന് പങ്കെടുത്ത വ്യക്തി എന്ന നിലയിൽ ഞാൻ അറിയിക്കട്ടെ. പാലായിലെ ഈ അൽഫോൻസിയൻ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടും സെന്റ് തോമസ് കോളേജിൻ്റെ ക്യാമ്പസുമാണ് വേദി. വലിയ സന്തോഷത്തോടുകൂടെ പറയാനുള്ളത്, അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നേതൃത്വത്തിലും ബഹുമാനപ്പെട്ട തടത്തിലച്ഛൻ്റെ നേതൃത്വത്തിലും ഇവിടുത്തെ ക്രമീകരണങ്ങളൊക്കെ വളരെ നന്നായിട്ട് ഇതിനോടകം നടത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്.
മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി നമ്മുടെ സഭയുടേത് സാധാരണഗതിയിൽ 5 വർഷങ്ങൾ കൂടുമ്പോഴാണ് നമ്മൾ നടത്താറ് പതിവ്. ചിലപ്പോഴത് 6ഉം 7ഉം ഒക്കെ വർഷങ്ങൾ ആയേക്കാം. സിനഡിന് ഉള്ളിൽ നടക്കുന്ന ഒരു കാര്യമാണ് അസംബ്ലി. നാളെ ഞങ്ങൾ 10 മണിക്ക് അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ചുറ്റും പ്രാർത്ഥിച്ച് സിനഡിലേക്ക് പ്രവേശിക്കുകയാണ്. സിനഡ് 4 ദിവസം കഴിയുമ്പോൾ അസംബ്ലിക്കായിട്ട് സീറോ മലബാർ സഭയിലെ എല്ലാ പിതാക്കന്മാരും ഇവിടെ എത്തും. എല്ലാ തവണയും സിനഡിൻ്റെ ഉള്ളിലാണ് അസംബ്ലി നടക്കുന്നത്.
ഓഗസ്റ്റ് മാസത്തിലെ സിനഡ് രണ്ടാഴ്ചയാണ്. ആദ്യത്തെ 4-5 ദിവസം കഴിയുമ്പോൾ അസംബ്ലിക്കായിട്ട് എവിടെ നമ്മൾ കൂടുന്നു അവിടേക്ക് എല്ലാവരും വരും. അസംബ്ലി കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പിതാക്കന്മാർ കാക്കനാട്ടേക്ക് തിരിച്ച് പോവുകയാണ്. സിനഡ് തുടരുകയാണ്. സിനഡിനിടയിൽ ഈ അസംബ്ലി നടത്തുന്നതിൻ്റെ കാരണം എല്ലാവരിൽ നിന്ന് കിട്ടുന്ന ആശയങ്ങൾ, ചിന്തകളൊക്കെ ക്രോഡീകരിച്ച് സിനഡിന് യുക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് സഭയെ സംബന്ധിച്ച് ഈ സമ്മേളനം വലിയൊരു എക്ലേസിയൽ ഇവൻ്റാണ്. സഭാപരമായ വലിയൊരു കൂടിവരവാണ്. കൃത്യമായ അർത്ഥത്തിൽ പറഞ്ഞാൽ മേജർ ആർച്ച് ബിഷപ്പിന് ആലോചന കൊടുക്കുന്ന ഒരു സമിതിയാണിത്.
മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റികൾ രൂപീകരിച്ചാണ് ഒരുക്കങ്ങൾ നടത്തുന്നത്. മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ Monsignor Doctor Joseph Malayaparambil, Monsignor Doctor Sebastian Vethanath, Monsignor Doctor Joseph Kaniyodickal, Chancellor Reverend Doctor Joseph Kuttiyankal, Procurator Reverend Doctor Joseph Muthanattu, Reverend Father Jose Tharappel, Father James Panachikkal Karottu, Father Thomas Mannur, Father Mathew Pullukalayil തുടങ്ങിയവർ വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാരായി പ്രവർത്തിക്കുന്നു. Programme registration, reception, accommodation, transportation, food, liturgy, cultural programme, media, stage എന്നിങ്ങനെ വിവിധ കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്. മാർത്തോമ നസ്രാണി പാരമ്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന കലാപരിപാടികളുടെ അവതരണത്തിനുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന പ്രതിനിധികൾ എന്ന നിലയിൽ പ്രാർത്ഥനകളടക്കം വിവിധ ഭാഷകളിൽ നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പാലാ അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും സെൻറ് തോമസ് കോളേജിൽ ക്യാമ്പസിലുമായാണ് അസംബ്ലി നടക്കുന്നത്. 50 ബിഷപ്പുമാരും 34 മുഖ്യ വികാരി ജനറൽമാരും 74 വൈദിക പ്രതിനിധികളും 146 അൽമായരും 37 സമർപ്പിത സഹോദരിമാരും 7 ബ്രദേഴ്സുമടക്കം 348 പേരാണ് അസംബ്ലിയിൽ പങ്കുചേരുന്നത്. ആദ്യ ദിനമായ ആഗസ്റ്റ് 22-ന് ആരാധന, ജപമാല എന്നിവയോടെ കാര്യപരിപാടികൾ ആരംഭിക്കും. തുടർന്ന് ആഘോഷമായ റംശ, അസംബ്ലി ആന്തം എന്നിവ നടക്കും. മുൻ അസംബ്ലിയുടെ reporting synod secretary archbishop Mar Joseph പാംപ്ലാനിയും group ചർച്ചകളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അസംബ്ലി കൺവീനർ മാർ പോളി കണ്ണൂക്കാടനും നൽകും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആമുഖ പ്രഭാഷണം നടത്തും. രണ്ടാം ദിനമായ ആഗസ്റ്റ് 23-ന് സീറോ മലബാർ സഭയുടെ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും. 9 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ മാർ റാഫേൽ തട്ടിൽ അധ്യക്ഷനായിരിക്കും. ഇന്ത്യയുടെ Apostolic Nuncio Archbishop Leopoldo Girelli ഉദ്ഘാടനം നിർവഹിക്കും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. മൂന്നാം ദിനമായ ആഗസ്റ്റ് 24-ന് സീറോ മലബാർ സമൂഹത്തിന്റെ ശാക്തീകരണം എന്ന വിഷയത്തിൽ Sister Advocate Josiah, Father Tom Olikkarottu, Doctor Chacko Kalamparambil, തുടങ്ങിയവർ പ്രബന്ധാവതരണം നടത്തും. വൈകിട്ട് 6:30-ന് അസംബ്ലിയുടെ അന്തിമ പ്രസ്താവന പുറപ്പെടുവിക്കും. സമാപന ദിവസമായ ആഗസ്റ്റ് 25-ന് രാവിലെ 9-ന് സമാപന സമ്മേളനത്തിൽ സീറോ മലങ്കര സഭയുടെ അധ്യക്ഷൻ കർദിനാൾ ബസേലിയസ് മാർ ക്ലിമിസ് കത്തോലിക്ക ബാവ മുഖ്യാതിഥിയാകും. എംപിമാർ, എംഎൽഎമാർ തുടങ്ങിയവരും പങ്കെടുക്കും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും നടക്കും. അസംബ്ലിയുടെ നടത്തിപ്പിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ Major Archiepiscopal Assembly Committee Convener Bishop Mar Poly Kannookadan, Pala രൂപതാധ്യക്ഷൻ bishop Mar Joseph Kallarangatt, Father Joseph Thadathil, Father Joji Kallingal, Father James Panachikkal Karott, Father Antony Vadakkekara, Father Joseph Kuttiyankal, Siju Sebastian തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.